അപ്പം ഞാനേ ഒരു കാലത്ത് തന്നെ ഒരു പാത്രം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ചതച്ച മുളകിടുക. അപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളേനെ ചേർക്കുക. കുറച്ച് ഉപ്പിടുക. ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഒന്ന് മൂടി വയ്ക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മുടെ സവോള കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. പിന്നെ മൂടി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ആവും അത്. അപ്പം നമ്മൾ ഇന്ന് വേറെ ചപ്പാത്തിയാണ് മോൾക്ക് കൊടുത്തേക്കണേ. അപ്പോൾ വേറെ കറികളൊന്നും തയ്യാറാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്ത് മോൾക്ക് കറി തയ്യാറാക്കാമെന്ന്. പിന്നെ അത് മൂടി വെച്ചാൽ അതാ ഒരു ആ ചൂടിലിരുന്നിട്ട് അതാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ ഇന്ന് പാൽ ചായയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ പാൽ ചായ ഇട്ട് ഞാൻ കുടിച്ചു. പിന്നെ മോൾക്ക് ആദ്യം തന്നെ കാലത്ത് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തേക്കാനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റാണ്. ഞാലിപ്പൂവനും സീഡ്സും പിന്നെ ചിയാ സീഡും കുറച്ച് ഹണിയും കൂടി ചേർത്തിട്ട് ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇത് കഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, ടേസ്റ്റ് അത്ര അധികം ഇല്ല, പക്ഷേ ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് സാമ്പാറാണ് വെച്ചേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. നന്നായിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ വറ്റൽമുളക് ചേർത്തു. എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്തു. പിന്നെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും ചേർത്തു കേട്ടോ. പിന്നെ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം ചേർക്കുന്നത് നല്ലതായിരിക്കും. നാളികേരമില്ലാതെ ഞാനിങ്ങനെ വറുത്ത് അരച്ചിട്ട് സാമ്പാർ വെക്കാറുണ്ട് കേട്ടോ. ഇത് മോൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തേ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ കുറച്ച് ഉലുവപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്ലേവർ ആവശ്യം, ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ നമ്മുടെ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറിയിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിൽ കുക്കറിൽ നമുക്ക് പരിപ്പും തക്കാളിയൊക്കെ വേവിച്ച് എടുക്കാം. ആദ്യം ഉലുവപ്പൊടി ഇടാൻ മറന്നു കേട്ടോ, അതാണ് ഞാനത് ചെയ്തത്. പിന്നെ കായത്തിൻ്റെ പീസാണെങ്കിൽ ഈ സമയത്ത് ആദ്യം തന്നെ ഇട്ടിട്ട് ചെയ്ത് വേണ്ട, ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കണേ. പിന്നെ എൻ്റെ മമ്മി പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനെ വറുക്കുമ്പോൾ വറുത്ത ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പുളി ഉണ്ടല്ലോ പിഴിഞ്ഞ് ഒഴിക്കണതിന് പകരം ഇത് ചേർക്കാൻ. അപ്പോൾ ഞാനതും ചേർത്തിട്ടുണ്ട്. പിന്നെ അതേ കുക്കർ വെച്ച് അതിലേക്ക് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് മാത്രമാണ് വേവിക്കണത്. ചിലപ്പോൾ ഞാൻ കായ ഇടാറുണ്ട്, ഇപ്പോൾ കായൊന്നും ഇട്ടില്ല. അപ്പോൾ പരിപ്പ് നന്നായി ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. ഒരു മൂന്നോ നാലോ ഉള്ളി ചുവന്നുള്ളി ഉണ്ടായിരുന്നു നന്നാക്കിയത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ നന്നായി ഇത് ചൂടാറി അപ്പോൾ അരച്ചെടുത്തു. അരച്ചെടുത്തതിന് ശേഷം അത് നമ്മുടെ കുക്കറിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം മറന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പരിപ്പ് വെന്തിട്ട് ഒന്ന് ഉടയ്ക്കണമായിരുന്നു, അത് മറന്നു. ഞാൻ അതിൻ്റെ കൂടെ തക്കാളി ഇട്ട് വെന്തു. അത് കാരണം പരിപ്പ് വെന്തിട്ടുണ്ട്, പക്ഷെ അതങ്ങോട്ട് കുഴ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ അധികം കട്ടിയുണ്ടായിരുന്നില്ല ഇന്നത്തെ സാമ്പാറിന്. അപ്പോൾ അതേ അരച്ചിട്ട് ഞാൻ ആ അരപ്പൊക്കെ ഇതിൽ ചേർത്തു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ചേർത്തു. നമ്മൾ പ്രത്യേകിച്ച് ഇനി വേറെ പുളി പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വറുക്കുമ്പോൾ ചെറിയ കഷ്ണം പുളി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ തക്കാളിയുടെ പുളി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും ബാലൻസ് ആയി പോവും. ഇനി പിന്നെ നമ്മുടെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിക്കണം. അതിന് ശേഷം കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് എണ്ണ ഒന്ന് താളിച്ചിട്ട് ഇതിടാം. അയ്യോ, ഉലുവപ്പൊടി ഇടാൻ മറന്നു. ലാസ്റ്റായിട്ട് കുറച്ച് ഉലുവപ്പൊടി ഇടണുണ്ട്. അതിന് ശേഷം വേണം കടുക് താളിക്കാനായിട്ട്. ഫ്ലേവറിനനുസരിച്ച് ഉലുവപ്പൊടി ഇടാം. അല്ല, ശേ ഉലുവല്ല, കായത്തിൻ്റെ പൊടി ഇടണേ. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കടുക് വറ കടുക് വറ കടുക് വറ കടുക് വറ. ഇത് കണ്ടോ, ഉള്ളിയും കറിവേപ്പിലയും, ഉള്ളിയല്ല കേട്ടോ, വറ്റൽമുളകും കറിവേപ്പിലയും കടുകും. പിന്നെ രാത്രി ചപ്പാത്തിയായിരുന്നു. ഉച്ചയിലത്തെ സാമ്പാറും കാലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നൈറ്റ് ഡിന്നർ ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.